വടി വീശുന്ന ഐസി ആന്നാ കളിക്കുന്നേ? ഉം? ഏ, അതെന്തിനാ കൊല്ലുന്നേ? എന്തിനാ കൊല്ലുന്നേ? അത് ഞാക്കുന്നേ അതിനാ എന്തിനാ അതാ? ഏ, ഇറുമ്പിനെ കൊല്ലുന്ന? ഇറുമ്പിനെ കൊല്ലുന്ന ചത്താ? ഏ, ഇറുമ്പിനെ മടിയോണ്ട് കൊല്ലുന്ന ഇനി അതാ പിടിച്ച് പിടിച്ച് കുടുങ്ങിയാ? കൊന്നാ? കിട്ടിയാ? എടുത്തു? ഇല്ല. എടുത്തു ഉറുമ്പ് എടുത്തു എടുത്തു ഉറുമ്പ് കൊന്ന. അതിനെ ഇറുമ്പിനെ കൊല്ലുന്നേ.
ഇത് മതി.
അത് പാവല്ലേ?
ദാ.
ഇറുമ്പ് പാവല്ലേ?
ദാ.
ഏ,
ഇതാ.
അതിനെ കൊന്ന ഇനി ഇറുമ്പിനാ?
ഇതാ.
അതിനെ കൊന്ന എന്തിനാ?
ഇതാ.
ഈച്ചേനെ കൊന്ന. ഈച്ചേനെ, ഈച്ചേനെ കൊല്ലേ. ഈച്ചേനെ, ഈച്ചേനെ എനിക്ക് അടിക്കാനാവാ. പാവം, കൊല്ലണ്ടേ ഇറുമ്പിനാ ട്ടാ.
ഇതാ, ഇതാ.
ആ ചത്തോയി.
അത് സത്ത്.
ആ.
അത് സത്തൂല.
ഉം.
അത് പോട്ടെ.
ഉം.
ഇത് പോട്ടെ.
ഏ, ആ ഫോട്ടോ എടുത്തിട്ട് എന്നാക്കണ്ടേ?
ഇത് പോട്ടെ. ഇത് തന്നെ.
ഏ,
തന്നത് പോട്ടെ, പോട്ടെ.
പാവം ചത്തുമില്ലേ? അതിനിപ്പോ കുഴിച്ചിണ്ടേ നമ്മൾ? കുഴിച്ചിട്ട് അതിനെ എടുക്ക്, എടുക്കണോ? ഏ,
ശിതാ.
ഒന്ന് ഞാൻ എടുക്കൂലേ?
അത് വയ്യ.
അതിന്റെ വേറെ ടീം വന്നിട്ട് നമ്മളെ കടിക്കൂ എടുത്താല്.
അച്ഛൻ ചമത്തൂല.
ആരാ കൊന്നേ?
മറ്റേ.
ഏ?
ആണ്.
ഇനി എന്തിനാ എറുമ്പിനെ കൊന്നേ? ഏ? എറുമ്പിനെ എന്തിനാ കൊന്നേ? ഐസി.
അത് ഒന്നതാ.
ആ, കൊല്ലണ്ടേ? പാവാ അത്. അതിനെ കടിച്ച് കേറുമ്പ്.
ഇല്ല.
ഉം പിന്നെന്തിനാ കൊന്നേ? വെറുതെ എറുമ്പിനെ കൊല്ലാൻ പാടില്ല കേട്ടാ. എനിക്ക് കൊല്ലുവാ? ഏ? നല്ല കുട്ടിയാവാ? ഏ? നല്ല കുട്ടികൾ എറുമ്പിനെ കൊല്ലൂല കേട്ടാ. ആ. പിന്നെയും വടി കൊണ്ട് കളിക്കുന്ന. ഏ? ഇതാ എനിക്ക് പഠിപ്പിച്ചു തന്നെ.
ആണ്.
ഇനി എന്നെ പഠിച്ചതാ? ആ.